ശ്രദ്ധേയമായി ജബൽ അഖ്ദർ ഫെസ്റ്റിവൽ. ആദ്യ ആഴ്ചകളിൽ എത്തിയത് ഒന്നര ലക്ഷത്തിലധികം സന്ദർശകർ. ദുകം വിമാനത്താവളം റാസ് മർക്കസ് ഇരട്ടപാത തുറന്നു. ഒമാനിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ ഏഴിന് ദൃശ്യമാകും. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Jebel Akhdar festival ആളുകളെ ആകർഷിക്കുന്നു. ഓഗസ്റ്റ് ഒന്നിന് തുടങ്ങിയ ഫെസ്റ്റിവലിൽ പതിനഞ്ച് വരെ എത്തിയത് ഒന്നര ലക്ഷത്തിലധികം സന്ദർശകരാണ്. അവസാനിക്കുമ്പോഴേക്കും സന്ദർശകരുടെ എണ്ണം മൂന്ന് ലക്ഷം കടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കുക, ടൂറിസം മേഖലയുടെ സംഭാവന വർദ്ധിപ്പിക്കുക, പ്രാദേശിക ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുക എന്നിവ ലക്ഷ്യമിടുന്ന ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന്റെ ലക്ഷ്യങ്ങളുമായി ഈ ഉത്സവം യോജിക്കുന്നു. ദാഖിലിയ ഗവർണറേറ്റിനെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ജബൽ അഖ്ദറിന്റെ പ്രകൃതിദത്തവും സാംസ്കാരികവുമായ ആസ്തികൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രാദേശിക സമൂഹത്തെ ശാക്തീകരിക്കുന്നതിനുമായി രൂപകൽപ്പന ചെയ്ത സംയോജിത പരിപാടികളാണ് ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഫെസ്റ്റിവൽ ഓഗസ്റ്റ് മുപ്പത് വരെ നീണ്ടുനിൽക്കും. ദുകം വിമാനത്താവളം റാസ് മർക്കസ് ഇരട്ടപാത തുറന്നു. ദുകം വിമാനത്താവള റൗണ്ട് എബൌട്ടിനെ റാസ് മർക്കസിലെ ഒമാൻ ടാങ്ക് ടെർമിനൽ കമ്പനിയുടെ ക്രൂഡ് ഓയിൽ സംഭരണ ടാങ്കുകളുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ ഇരട്ടപാത. മൊത്തം അൻപത്തിയൊന്ന് കിലോമീറ്ററിലധികം നീളമാണ് പാതയ്ക്കുള്ളത്. ഇത് ദഹർ ഗ്രാമത്തിലേക്കുള്ള റോഡുമായും സലാലയിലേക്കുള്ള തന്ത്രപ്രധാനമായ റോഡുമായും ബന്ധിപ്പിക്കുന്നു. ഈ സംയോജനം സുപ്രധാന സൗകര്യങ്ങളുടെ കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുകയും ദുകം പ്രത്യേക സാമ്പത്തിക മേഖലയുടെ തെക്കൻ ഭാഗത്തുള്ള വിവിധ തന്ത്രപ്രധാന പദ്ധതികൾക്ക് സേവനം നൽകുകയും ചെയ്യും. അൻപത്തിയേഴ് ദശാംശം ആറ് ദശലക്ഷം റിയാൽ ചെലവിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത് എന്ന് ദുഗമിലെ പ്രത്യേക സാമ്പത്തിക മേഖലയിലെ സാങ്കേതിക കാര്യ വകുപ്പിന്റെ director engineer Abdullah bin Salem Al Hakamani പറഞ്ഞു. ദുഗമിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലെ ഗുണപരമായ കുതിച്ചുചാട്ടമാണ് റോഡിന്റെ ഉദ്ഘാടനം. ഒമാനിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം സെപ്റ്റംബർ ഏഴിന് ദൃശ്യമാകും. ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടുനിൽക്കും. ഗ്രഹണം നിരീക്ഷിക്കുന്നതിനായി മസ്കത്തിലെ നിരവധി പ്രധാന സ്ഥലങ്ങളിൽ സൗകര്യമൊരുക്കുമെന്ന് Oman Society for Astronomy and Space അറിയിച്ചു. Time and date dot com അനുസരിച്ച് ഒമാനിൽ ഭാഗിക ചന്ദ്രഗ്രഹണം രാത്രി എട്ട് ഇരുപത്തിയേഴോടെ ആരംഭിക്കും. പൂർണ്ണഗ്രഹണം രാത്രി ഒൻപത് മുപ്പതോടെ നടക്കും. സ്പേസ് ഡോട്ട് കോം അനുസരിച്ച് ഏഷ്യയിലും പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ ഉടനീളമുള്ള ആകാശ നിരീക്ഷകർക്ക് പൂർണ്ണചന്ദ്രഗ്രഹണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ മികച്ച കാഴ്ച ലഭിക്കും. എന്നാൽ യൂറോപ്പ്, ആഫ്രിക്ക, കിഴക്കൻ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിലുള്ളവർക്ക് ചില ഘട്ടങ്ങൾ മാത്രമേ ദൃശ്യമാകുകയുള്ളൂ. ഒമാനിലെ തെക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ബർക്കയിൽ വൻ മയക്കുമരുന്ന് വേട്ട. നൂറ് കിലോയിലധികം മയക്കുമരുന്നുകളും അറുപതിനായിരം സൈക്കോട്രോപിക് ഗുളികകളും പിടിച്ചെടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ട് ഏഷ്യൻ പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗവർണറേറ്റ് പോലീസ് കമാൻഡിലെ മയക്കുമരുന്നുകളെയും സൈക്കോട്രോപിക് ലഹരി വസ്തുക്കളെയും ചെറുക്കുന്നതിനുള്ള ആർ ഒ പിയുടെ ഡയറക്ടറേറ്റ് ആണ് ഇവരെ പിടികൂടുന്നത്. ക്രിസ്റ്റൽ മെത്ത്, ഹാഷിഷ്, കഞ്ചാവ്, സൈക്കോട്രോപിക് ലഹരി വസ്തുക്കൾ തുടങ്ങിയവ ഇവരിൽ നിന്നും കണ്ടെടുത്തു. മയക്കുമരുന്ന് കടത്തലിനും വ്യക്തിഗത ഉപയോഗത്തിനും വേണ്ടി സൂക്ഷിച്ചവയായിരുന്നു ഇവയെന്ന് റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. നിയമ നടപടികൾ നിലവിൽ പൂർത്തിയായി വരികയാണെന്ന് അധികൃതർ അറിയിച്ചു.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.